അപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ തീരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. കാരണം യു കെ ഗവൺമെൻറ് സമ്മർദ്ദത്തിലാണ്, കെയർ സ്റ്റാർമർ സമ്മർദ്ദത്തിലാണ്, ലേബർ പാർട്ടിയുടെ പൊതുജന പൊതുജന സ്വാധീനം കുറഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ കൺസർവേറ്റീവ് പാർട്ടിയുടെയും സ്വാധീനം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റീഫോം പാർട്ടിയാണ് കെയർ സ്റ്റാമർക്കും കൺസർവേറ്റീവ് പാർട്ടിക്ക് എതിരാളിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അസൈലം സീക്കേഴ്സിനെയും അതേപോലെ അനധികൃതമായി വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ യു കെയിൽ നിന്ന് ചവിട്ടി പുറത്താക്കും എന്ന രീതിയിലും അദ്ദേഹം പറയുകയുണ്ടായി. ഈ ഒരു ഒപ്പീനിയൻ, പൊതുജനാഭിപ്രായ സ്വാധീനം കുറഞ്ഞതിനെ തുടർന്ന് യു കെ ഗവൺമെൻറ് ഇതെല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ റീബൂട്ട് നടത്താനുള്ള ശ്രമത്തിലാണ്, അല്ലെങ്കിൽ ഒരു പൊളി പൊളിറ്റിക്കൽ റീസെറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. എൻ എച്ച് എസിനെ മെച്ചപ്പെടുത്തുക, ബോർഡർ കൺട്രോൾ ചെയ്യുക, ജനങ്ങളുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഉയർത്തുക എന്നതൊക്കെ മുൻ ലക്ഷ്യമാക്കി മാറ്റി അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതിലാണ് ഗവൺമെൻറ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ എച്ച് എസ് റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതൊരു ഫ്രീസാണ്. കുറച്ച് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് എൻ എച്ച് എസ് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നടക്കുന്നു പോലുമില്ല. അപ്പോൾ ഇതെല്ലാം ഒരു ലെവലിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഗവൺമെൻറ്.